ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളിയുണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളിയുണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദപ്പുണ്ണായി മണൽക്കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദപ്പുണ്ണായി മണൽക്കുഴികൾ.
കേട്ടല്ലോ, വളരെ മനോഹരമായ ഒരു കവിത. ഇത്തരത്തിൽ കവിതയുമായി ധാരാളം കുട്ടികളുണ്ടായിരുന്നു. കവിത മാത്രമല്ല, കഥ പറച്ചിലും പ്രസംഗവുമൊക്കെയായിട്ട് pazhayaviduthi government UP സ്കൂളിലെ വായനാ ദിനാചരണത്തിൽ ഇത്തരത്തിൽ ഒരുപാട് കുട്ടികളെ കാണാൻ പറ്റി. അവരോടൊപ്പം കുറേ നിമിഷങ്ങൾ കഥ പറഞ്ഞ് എൻ്റെ വായനാ അനുഭവങ്ങൾ, എഴുത്തനുഭവങ്ങൾ ഒക്കെ ഞാനിങ്ങനെ പറഞ്ഞ് കുറേ അധികം സമയം ഇങ്ങനെ നിന്നിരുന്നു. ഇതോടൊപ്പം തന്നെയാണ് കുട്ടികളിൽ നിന്ന് കഥ പറയാനൊക്കെ ആയിട്ട് ഓടി ആവേശത്തോടു കൂടി കുട്ടികൾ എത്തിയത്. ഒപ്പം തന്നെ PN Panicker സാറിൻ്റെ ജീവിതം പാട്ടിലൂടെ ഇവിടുത്തെ പ്രിയപ്പെട്ട അധ്യാപിക ജോളി ജോൺ അവതരിപ്പിക്കുകയുണ്ടായി.
തെയ്യാരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്യാരോ തെയ്യാരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ. വന്നെത്തിയല്ലോ പൊൻസുദിനം, ജൂൺ മാസം 19 എന്ന ദിനം. മലയാളിയായ നാം ഓർത്തിടണം, വായന ദിനമാണെന്നോർത്തിടണം. വായിക്കാൻ നമ്മെ പഠിപ്പിച്ചൊരു പുണ്യമഹാനെ നാം ഓർത്തിടണം. പുതുവായിൽ നാരായണ പണിക്കരെന്ന PN പണിക്കരെ ഓർത്തിടണം.
പ്രിയപ്പെട്ട പ്രധാന അധ്യാപകൻ ആസാ സാറിൻ്റെ നേതൃത്വത്തിലുള്ള അധ്യാപകരാണ് ഇവിടെ കുട്ടികളെ ഇങ്ങനെ ഇത്തരത്തിലുള്ള കഴിവ്, അത് വായനയും അതുപോലെ തന്നെ പ്രസംഗവും കഥ പറച്ചിലിനെല്ലാം പ്രാപ്തമാക്കുന്നത്. ഒരുപാട് കുട്ടികളാണ് ആവേശത്തോടുകൂടി കഥ പറച്ചിലിനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് അവരോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങൾ ധന്യം തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു നിമിഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഒരുപാട് പറയാനുണ്ട്. വായന മാത്രമല്ലല്ലോ, വായനാ അനുഭവങ്ങളുണ്ടല്ലോ, വായനാ തലത്തിൽ നമ്മൾ നേടിയ വിജയങ്ങളുണ്ടല്ലോ, അതെല്ലാം കുട്ടികളിലേക്ക് എത്തിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണും വരെയും എല്ലാവർക്കും നന്ദി.